നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ മുഹമ്മദ് റിയാസിന്റെ മാസപ്പടി കേസിനെതിരെ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് സമർപ്പിച്ച ഹർജി ഹൈക്കോടതി ഇരുപത്തിനാലാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഷോൺ ജോർജ് ഹർജി നൽകിയത്. എന്നാൽ കേന്ദ്രം അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ ഇരുപത്തിനാലാം തീയതി ഈ കേന്ദ്രം അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ രേഖകൾ ഹാജരാക്കാൻ അല്ലേ, അങ്ങനെയാണ് ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്, ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അതെ, അങ്ങനെ ആവശ്യം ആവശ്യം ആ അതെ അതെ
ഇരുപത്തിനാലാം തീയതി ഹർജി പരിഗണിക്കും.
ആ അതെ അതെ.
എന്താണ് ചേട്ടൻ?
അല്ല, ഇതിനകത്ത് നമ്മൾ പിന്നെ കറക്റ്റ് പറഞ്ഞാൽ ഇത് പക്ക അഴിമതിയാണ് നടന്നിരിക്കുന്നത്. പക്ക അഴിമതി എന്ന് പറഞ്ഞാൽ ആദ്യം ഈ കമ്പനി ഉണ്ടാക്കുന്നു. ഈ കമ്പനി ഉണ്ടാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ അന്തർധാരാ മണികൾ, അതാണല്ലോ ശരി, അടിയിൽ കൂടി വരുന്ന മണികൾ എത്താൻ വേണ്ടിയുള്ള ഒരു ചെറിയ കേന്ദ്രം. അല്ലാതെ ഇവർക്കൊരു കമ്പനി തുടങ്ങാനോ കമ്പനി വഴി വലിയ പിന്നെ വലിയ കാര്യങ്ങൾ നടത്തി വലിയൊരു എസ്റ്റാബ്ലിഷ് ആയിട്ട് വലിയൊരു കമ്പനി മാനേജരാകാനോ വേണ്ടിയൊന്നും അല്ല. ഇത് ഒരു കമ്പനി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ കമ്പനിയുടെ പേരിൽ കമ്പനിയിലേക്ക് അതിൻ്റെ ബിസിനസ്സിനെന്ന പേരിൽ പണം അങ്ങോട്ട് കൊടുക്കാം. അപ്പോഴതിനകത്ത് ആ പണത്തെ നല്ല വെള്ളപ്പണമാക്കി മാറ്റിയെടുക്കാം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ ഇപ്പം മനസ്സിലാവുന്നത് നമുക്ക് മോ മകൾക്ക് ഒരു ജീവിത ഉപാധി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ ചെയ്ത ഒരു കമ്പനി ഉണ്ടാക്കി കൊടുത്തു എന്നതല്ല അതിൻ്റെ അർത്ഥം. കാരണം സാധാരണ നമ്മളൊക്കെ ആദ്യം കേരളത്തിലെ ജനത പൊതുവെ ജനം വിചാരിച്ചിരിക്കുന്ന ഒരു അച്ഛനല്ലേ, അച്ഛന് സ്വാഭാവികമായിട്ട് രാഷ്ട്രീയക്കാരനല്ലേ, രാഷ്ട്രീയം കഴിഞ്ഞാൽ അവർക്ക് പിള്ളേരൊക്കെ ജീവിക്കണ്ടേ, അപ്പോൾ പിള്ളേരൊക്കെ ഇത്തിരി പിന്നെ I T ഒക്കെ കഴിവുള്ള ഒരു കുട്ടിയാകുമ്പോൾ അവർക്കൊരു കമ്പനി ഇട്ട് കൊടുക്കുന്നതിൽ പ്രശ്നമുണ്ട്. ഇതാണ് കേരള ജനത വിചാരിച്ചിരുന്നത്.
അല്ല, എന്ത് കഴിവാ ഉള്ളത്? അവര് ഏത് എങ്ങനെയാണ് അവര് ഈ കോയമ്പത്തൂരിലെ Amrita Amrita institute of engineering ടെക്നോളജിയിൽ പഠിച്ചതെന്നും എങ്ങനെയാണ് അവർ പരീക്ഷയിൽ പാസ്സായത് എന്നുള്ള കാര്യമൊക്കെ കേരളത്തിലെ ഒരു ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണ്.
കേരള ജനതനെ അറിയാം. അതെ, എങ്കിൽ പോലും ഒരു പിതാവിന് ഒരു മകൾക്കൊരു കമ്പനി ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഇന്നത്തെ കാലത്ത് അത് ഒരു പക്ഷേ ശരിയായിരിക്കാം. അത് ചിലപ്പം പൈസ വേറെ എവിടെ നിന്ന് ഉണ്ടാക്കിയതായിരുന്നാലും. പക്ഷെ ഇതല്ല സംഭവം. കേരള ജനത വിചാ വിചാരിച്ച് വിചാരിച്ചതുപോലെയോ ജനങ്ങളെ ധരിപ്പിച്ചിരുന്നത് പോലെ അല്ല സംഭവിച്ചിരിക്കുന്നത്. ഒരു കമ്പനി ഉണ്ടാക്കി വെച്ചത്, അത് മകളുടെ പേരിൽ ഉണ്ടാക്കി വെച്ചത്, മകളും ഈ നമുക്ക് അഴിമതി പണം തരുന്നവർ, ഈ അഴിമതി പണം തരുന്നവരുടെ പണം എത്തിക്കാൻ വേണ്ട, നേരിട്ട് എത്തിക്കഴിഞ്ഞാൽ അതിനകത്ത് പിന്നെ പ്രശ്നങ്ങൾ വരും, ഒരുപാട് കണക്കുകൾ വരും, അത് അഴിമതിയാണെന്ന് കാണും. ഇതാകുമ്പം അതുകൊണ്ടല്ലേ പറയാം, രണ്ട് നിയമസഭയിൽ ഇദ്ദേഹം പറഞ്ഞതെന്താണ്, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പിന്നെ ഒരു കരാറാണിതെന്നാണ് ആദ്യം പറഞ്ഞത്, അല്ലേ? പിന്നീട് പറയുന്നത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറെന്നാണ് പിന്നീട് പറയുന്നത്.
കരാറെന്നാണ്.
ഒരു തരത്തിൽ ഒരു വിഷയത്തിൽ പോലും വ്യക്തതയില്ലാത്ത ഒരു മുഖ്യമന്ത്രിയാണ്.
നാക്കെടുത്താൽ നുണ പറയുന്ന ഒരു മുഖ്യമന്ത്രിയാണല്ലോ.
നുണ പറയുന്നതിൽ മാത്രമല്ല, വിവരം അതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരം, കാരണം കള്ളത്തരം ആണല്ലോ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പൊ ആ കള്ളത്തിനെ ശരിയാക്കാൻ വേണ്ടി നമ്മളൊരു കള്ളം പറയുമ്പോൾ ആ കള്ളത്തിനകത്ത് എവിടെയെങ്കിലും ഒരു ചെറിയ കുഴപ്പമുണ്ടാകും. അപ്പൊ ആ കുഴപ്പത്തിന് അതാണല്ലോ നമ്മൾ ഒരു കള്ളം സത്യമാക്കാൻ വേണ്ടിയിട്ട് നൂറ് കള്ളം പറയുമെന്ന് പറയുന്ന പോലെ.
മറയ്ക്കാൻ വേണ്ടി. അതെ,
അപ്പൊ അദ്ദേഹം നിയമസഭയിൽ പോലും അങ്ങനെ പറഞ്ഞു. പിന്നീടത് പിന്നെ രണ്ട് കരാറുകാർ തമ്മിലുള്ള വിഷയമാണെങ്കിൽ നമുക്കെന്ത് പാർട്ടിക്ക് എന്ത് പ്രശ്നം, പാർട്ടിക്ക് ഇതിനകത്തൊരു പ്രശ്നമില്ല, അത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങൽ പിന്നെ കരാറാണ്, അതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയ പണമാണ്, അതിന് വ്യക്തമായിട്ടുള്ള രേഖകളുണ്ട്, ബാങ്ക് വഴിയാണ് പണം വന്നിരിക്കുന്നത്, അതിനകത്ത് അഴിമതിയില്ല എന്നൊക്കെ പറഞ്ഞ് അതിനെ വെള്ളപൂശാനാണ് നോക്കിയത്. പക്ഷേ ഈ ഈ നമ്മുടെ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് എന്ന് പറയുന്നത് ഒരു ഒരു പിന്നെ അവരുടെ അവരുടെ വിധിയാണ് വന്നിരിക്കുന്നത്. അല്ലാതെ അവര് വെറുതെ കണ്ടെത്തലോ അല്ലെങ്കിൽ അവരുടെ ഒരു രേഖപ്പെടുത്തലോ അവരുടെ റിപ്പോർട്ടോ അല്ല ആ സംഭവം, വിധിയാണ്.
വിധിയാണോ വന്നിരിക്കുന്നത്?
അപ്പൊ അത് അതിന്റെ പ്രാധാന്യം ഈ പിണറായി വിജയനും മനസ്സിലായി കാണില്ല. പക്ഷെ പിണറായി വിജയന്റെ കൂടെയുള്ള പാർട്ടിക്കാർക്ക് പലർക്കും മനസ്സിലായി കാണുമായിരിക്കും
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവർ പറയാൻ സാധ്യതയില്ല. കാരണം എങ്ങനെയെങ്കിലും പുള്ളി അകത്ത് പോട്ടെന്നായിരിക്കണം അവരുടെ വിചാരം.
ആയിരിക്കും. അതുകൊണ്ടാണല്ലോ ഈ പിണറായി വിജയൻ അതിന്റെ ഈ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയില്ലായിരിക്കും. അദ്ദേഹത്തിന് ആരും പറഞ്ഞു കൊടുക്കുകയില്ല. പറഞ്ഞു കൊടുത്താൽ അദ്ദേഹം പേടിച്ചു പോകും. പേടിച്ചു പോയാൽ അത് വലിയൊരു പ്രശ്നമാവും.
പേടിച്ച് പോയാൽ പിന്നെ ഒരു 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 തെരഞ്ഞെടുപ്പ് ഇവിടെ ചിലപ്പോൾ നേരിടേണ്ടി വരും.
ഒന്നാമത് അദ്ദേഹം പേടിയാണ്. അല്ല അല്ല അതാണ് ഒന്നാമത് അദ്ദേഹം വലിയ ഒരു കാര്യത്തിൽ പോലും പേ വളരെ ഭയം ഉള്ള ആളാണ്, വളരെ പേടിയാണ്. അതുകൊണ്ടാണ് നിയമസഭയിൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള എന്ന് പറയുകയും പിന്നീട് അത് മാറിയിട്ട് രണ്ട് കരാറുകൾ ആണെന്ന് പറയുകയൊക്കെ ചെയ്യുന്നത് ഇദ്ദേഹത്തിന് ഒരു ധൈര്യമില്ലായ്മയാണ്. ഒരു കാര്യത്തിൽ പോലും ധൈര്യമില്ല.
അല്ല, നമ്മൾ ഇപ്പം ഈ കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇപ്പോൾ ഈ സമയത്ത് ഈ ഇങ്ങനൊരു കേസ് ഉയർന്നു വന്നതിന് പിന്നിൽ ഷോൺ ജോർജ് ഒരു ഹർജി കൊടുത്തതിന് പിന്നിൽ കോടിയേരി ബാലകൃഷ്ണന്റെ കുടുംബമാണ്.
ആ
അതായത് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയും ഷോൺ ജോർജും തമ്മിലുള്ള ഒരു സൗഹൃദമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
സൗഹൃദം എല്ലാവർക്കും ആ അത്യാവശ്യം എല്ലാവർക്കും അറിയാന്നുള്ളതാണ്.
അപ്പോൾ ഒരു ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പരാമർശങ്ങളൊക്കെ അങ്ങനെ കേൾക്കുന്നുണ്ട്. അത് സത്യമായിരിക്കാൻ തന്നെ വഴിയില്ലേ?
അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് ഇപ്പോൾ പറയാൻ കഴിയില്ലല്ലോ. കാരണം വ്യക്തമായ ഒരു തെളിവും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളൊരു മാധ്യമ പ്രവർത്തകർ എന്നുള്ള നിലയിൽ മാധ്യമത്തിന് മുമ്പ് വന്നിട്ട് നമ്മൾ എന്തെങ്കിലും വിളിച്ചു പറയുന്നത് ശരിയല്ല. പക്ഷെ എങ്കിൽ പോലും എങ്കിൽ പോലും അതിൻ്റെ ഒരു അന്തർധാര, ഇവർ തമ്മിലുള്ള അന്തർധാര ഉണ്ട് എന്ന് കാണാം. കാരണം ഈ കോടിയേരി ബാലകൃഷ്ണനോട് ഏറ്റവും അധികം ചതി ചെയ്ത ആളാണ് പിണറായി വിജയൻ.
പിണറായി വിജയൻ.
കൊടിയേരിയോടും കൊടിയേരിയുടെ കുടുംബത്തോടും കൊടിയേരിയുടെ മകന്റെ കേസിലും ഒക്കെ ഇത് വെച്ച് വെലുപേശിക്കൊണ്ടാണ് അദ്ദേഹം കൊടിയേരിയെ ഇങ്ങനെ കൂടെ നിർത്തിയത്.
അല്ല, ഒരു വർഷ ഒരു വർഷക്കാലം കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഒരു ഒരു വർഷക്കാലം ബിനീഷ് കോടിയേരി പരപ്പന അഗ്രഹാര ജയിലിൽ കിടന്നപ്പോൾ പാർട്ടിയോ ഈ പറയുന്ന എം വി ഗോവിന്ദനോ എ കെ ബാലനോ ഇ പി ജയരാജനോ ആരും അദ്ദേഹത്തിനെ സംരക്ഷിക്കാനില്ലായിരുന്നു.
മക്കളെ ഇല്ലായിരുന്നു.
അതുകൊണ്ട് അദ്ദേഹത്തിന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പദം ഒഴിയേണ്ടി വന്നു, മാറി നിൽക്കേണ്ടി വന്നു.
അതെ അതെ,
പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായാണ് ഇപ്പൊ പിണറായി വിജയൻ മകൾക്കൊരു കാരണം കാര്യം വന്നപ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ്.
എല്ലാവരും ഒരുമിച്ച് ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നു. അപ്പൊ ഇത് അപ്പൊ ഇത് ആ
ഒരു വർഷം ഒരു ഒരു വർഷം ബിനീഷ് ജയിലിൽ കിടന്നത് തന്നെ ഒരുപക്ഷെ ഇത്തരം ഒരു
അല്ല, മാത്രമല്ല അദ്ദേഹത്തിന് ഈ ഈ കൊടിയേരിക്ക് അവസാന നിമിഷമൊക്കെ കാര്യങ്ങൾ യാഥാർത്ഥ്യങ്ങളൊക്കെ കാര്യങ്ങൾ മനസ്സിലായിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സ് അത് അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് അദ്ദേഹം രോഗ രോഗഗ്രസ്തനായത്. അപ്പൊ അദ്ദേഹത്തിന് ഒരു രോഗമുണ്ടെങ്കിൽ പോലും അദ്ദേഹം കാര്യങ്ങൾ മനസ്സിലായത് കൊണ്ടാണ് അദ്ദേഹം പെട്ടെന്ന് രോഗഗ്രസ്തനാവുകയും പെട്ടെന്ന് അയാൾ രോഗം പിടിക്കുകയും പെട്ടെന്ന് രോഗത്തിന്റെ അടിമയായി മാറുകയും ചെയ്യുന്നത്. ഒരു വല്ലാത്ത വിഷമത്തിലായിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം ജീവിത അവസാനം വളരെ മാനസികമായിട്ട് വളരെ വേദനിച്ചാണ് അദ്ദേഹം മരിക്കുന്നത്.
അല്ല, ഈ സി പി എമ്മിലെ വളരെ സൗമ്യ മുഖങ്ങളിലൊന്നാണ് കോടിയേരി ബാലകൃഷ്ണൻ.
പക്ഷെ അതുകൊണ്ട് അത് ഒരുപാട് അനുഭവിച്ചല്ലോ അദ്ദേഹം.
ആ പക്ഷേ മറ്റൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ തട്ടകം തിരുവനന്തപുരമായിരുന്നു, തലസ്ഥാനമായിരുന്നു. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിൻ്റെ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു.
അതെ,
അത് അദ്ദേഹത്തിൻ്റെ ചരമവാർഷികത്തിൻ്റെ ആ സമയത്ത് തന്നെ ഭാര്യ വെളിപ്പെടുത്തിയതുമാണ് വെളിപ്പെടുത്തിയതുമാണ്.
വെളിപ്പെടുത്തുകയും ചെയ്തായിരുന്നു.
പക്ഷേ അതിൽ പോലും ഒരു ഒരു ക്രൂരതയാണ് ഈ പിണറായി വിജയൻ കാണിച്ചത്.
അതെ,
കാരണം പയ്യാമ്പലത്ത് കൊണ്ടുവന്ന് അടക്കം ചെയ്തു. ഒരു കൊല്ലത്തോളം ആ അദ്ദേഹത്തിനെ അടക്കം ചെയ്ത സ്ഥലം ഇങ്ങനെ എന്താണ് ഒരു സംരക്ഷിക്കപ്പെടാതെ കിടന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ആ
പിറ്റേന്ന് പെണ്ണും പിള്ളയും പരിവാരങ്ങളെയും കൂട്ടി വിദേശ സർക്കിട്ടിന് പോവുകയും ചെയ്തു പിണറായി വിജയൻ വെളുപ്പിന്.
പിറ്റെന്നല്ല, വെളുപ്പിന് നേരം പുലരുന്ന മുമ്പേ അദ്ദേഹം അവിടെ നിന്ന് സ്ഥലം വിട്ടു.
അതെ അതെ ഇത് ഇത് ഏത് കേരളത്തിലെ
കാരണം ഈ ചിത ചിത എരിഞ്ഞു തീരുന്നതിന് മുമ്പ് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ ചിത എരിഞ്ഞു തീരുന്നതിന് മുമ്പ് കേരളത്തിലെ പൊതുസമൂഹം, ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും ഓരോ സഖാക്കളും ചിന്തിക്കണം. ഞങ്ങളിതൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് കമ്മ്യൂണിസത്തോട് ഒരു വിരോധവുമില്ല, എനിക്ക് ഒരു വിരോധവുമില്ല. പക്ഷേ പിണറായി വിജയനോട് വിരോധം തന്നെയാണ്. കാരണം ഇത്തരം കാര്യങ്ങൾ, ഈ ഈ ഇത്തരം ധൂർത്ത്, ഇത്തരം അഴിമതികൾ, വെല്ലുവിളികൾ, ജനങ്ങളെ അകറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ഏകാധിപത്യം, ഇതൊക്കെ കാണുമ്പോൾ ആർക്കായാലും വിരോധം തോന്നും. ചിലരിത് പ്രകടിപ്പിക്കും, ചിലരിത് പ്രകടിപ്പിക്കില്ല. പക്ഷേ
അല്ല, പക്ഷേ ഈ കേസിന്റെ കാര്യത്തിൽ നമ്മൾ പറയുമ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു വന്നത് അവിടെയാണ്. അതായത് കോടിയേരിയുടെ കുടുംബത്തിന്റെ ഒരു പിന്തുണ ഉണ്ടോ അല്ലെങ്കിൽ പരോക്ഷമായിട്ടെങ്കിലും ഒരു പിന്തുണ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഒരു തെളിവൊന്നുമില്ല എന്ന് പറയാൻ കഴിയും. എങ്കിലും ഇല്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല.
ഇതെല്ലാം കൂടെ കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ
അതെ അതെ കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം ഞാൻ പറഞ്ഞു വന്ന അവിടെയാണ്. അദ്ദേഹം മാനസികമായി വളരെ വളരെയധികം മാനസികമായിട്ട് വേദനിച്ചാണ് അദ്ദേഹം ഒരുപാട് കുറ്റ കുറ്റബോധമൊക്കെ മനസ്സിൽ കൊണ്ട് നടന്നിട്ടാണ് അവസാനം അദ്ദേഹം മരിക്കുന്നത്.
മരണപ്പെട്ടത്
ഇത് മുഴുവനും ആ ഭാര്യയ്ക്കും മക്കൾക്കും അറിയാം. ഏഹ് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന്റെ മരണം, ഏറ്റവും പ്രധാന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി ഒരു വലിയ പ്രമുഖനായ വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ആ ബോഡിയുടെ ബോഡിയോട് കാണിക്കുന്ന ഒരു ആദരവുണ്ടല്ലോ. അതായത് പിണറായി നമ്മുടെ ഉമ്മൻചാണ്ടിയുടേതും ഒക്കെ നമ്മൾ കണ്ടതാണ്, ഇ കെ നായനാരത് കണ്ടതാണ്, കെ ആർ ഗൗരിയമ്മയുടേത് കണ്ടതാണ്, അങ്ങനെ പലതും നമ്മൾ കണ്ടതാണ്. അങ്ങനെ അങ്ങനെ ഒരു ഒരു ആദരവ് പോലും അവിടെ നേരെ തമിഴ്നാട്ടിൽ കൊണ്ടുവന്ന് നേരെ ചെന്നൈ, അതെ ചെന്നൈ നേരെ കൊണ്ടുവന്ന് അവിടെ കണ്ണൂർ കൊണ്ടുവന്നുള്ള കണ്ണൂർ കൊണ്ടുവന്ന് പെട്ടെന്ന് അടങ്ങിക്കൊള്ളണമെന്ന് പറഞ്ഞ് നിർദ്ദേശം കൊടുത്തത് ആശുപത്രിയിൽ നിന്ന് പറഞ്ഞതാണ്.
ചെന്നൈ ചെന്നൈ അപ്പോളോ
ആശുപത്രി അങ്ങനെ ഒന്നും നിർദ്ദേശം കൊടുത്തിട്ടില്ല. ഇത് ഇദ്ദേഹത്തിന്റെ ഈ പിണറായി വിജയന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് പുലർച്ചെ അദ്ദേഹത്തിന് ഫ്ലൈ ഫ്ലൈ ചെയ്യണം, അപ്പൊ അതിന്റെ ഇതെല്ലാം തകർന്നു പോകുമല്ലോ, എനിക്കിനി വിദേശത്ത് പോകാൻ പറ്റൂല, അല്ലെങ്കിൽ അതിന് ഇനി മാറ്റി വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ എന്ന് വിചാരിച്ചാൽ അത് ഇതിന്റെ മൊത്തം വേദന അനുഭവിക്കുന്നത് ഈ കുടുംബമാണ്. ഈ കോടിയേരിയുടെ കുടുംബമുണ്ട്, ഈ മക്കൾക്കും അറിയാം. ഒരു പക്ഷേ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഷോണുമായിട്ടുള്ള ഇവരുടെ ബന്ധവും ഇവരുടെ ഒരു സൗഹൃദവും ഒക്കെ വെച്ച് കൂട്ടി നോക്കുമ്പോൾ അങ്ങനെയാണ് നമ്മൾ അങ്ങനെ ഒരു നിഗമനത്തിലെത്തുന്നത്.
അല്ല, ഇതിൽ വേറൊരു കാര്യം കൂടെ കൂട്ടി വായിക്കണം. കാരണം കോടിയേരിക്ക് തൻ്റെ മൃതദേഹം തലസ്ഥാനത്ത് പൊതുദർശനത്തിന് വെക്കണം എന്നൊരാഗ്രഹമുണ്ടായ കാര്യം ഇദ്ദേഹത്തിന്റെ ചരമവാർഷിക ദിനത്തിൽ ഭാര്യ വിനോദിനി വെളിപ്പെടുത്തിയിരുന്നു. അതിന്റെ പിറ്റെന്നാണ് അവരുടെ സഹോദരനെ, അദ്ദേഹം ഏതൊരു സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഡയറക്ടറോ ചെയർമാനോ എന്തൊക്കെയാണ്, അദ്ദേഹത്തിനെ ചീട്ടുകളിയുടെ കേസിൽ അറസ്റ്റ് ചെയ്തത്.
അതെ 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 ആ ചീട്ടുകളി അടച്ച് അറസ്റ്റ് ചെയ്തു.
എത്രത്തോളം ക്രൂരനാണ് ഈ മനുഷ്യനെന്നുള്ള കാര്യം കേരളത്തിലെ പൊതുജനങ്ങൾ ചിന്തിക്കണ്ട, സഖാക്കൾ ചിന്തിക്കണം.
അത് അല്ല, ഈ മരണം നടന്ന സമയത്ത് തന്നെ പിന്നെ വിനോദി ബാലകൃഷ്ണൻ ഈ വിവരം വേണ്ടപ്പെട്ട പാർട്ടി സഹാക്കളെ അറിയിച്ചിരുന്നു.
അറിയിച്ചിരുന്നു.
ഇങ്ങനെയാണ് അദ്ദേഹത്തിന് ട്രിവാൻഡ്രത്ത് വലിയ വിഷയമുള്ളതാണ്, അത് അങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവരെല്ലാം കൈമലർത്തി, ചക്രവർത്തി ഇങ്ങനെയാണ് അരുളി ചെയ്തിരിക്കുന്നത്, പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന അവസ്ഥയിലായിരുന്നു പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ പോലും കൈമലർത്തിയത്. എന്തൊരു ഗതികേടെന്ന് ആലോചിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സംഭവിച്ചിരിക്കുന്നത് ഏറ്റവും പ്രധാനമായിട്ട് ദീർഘകാലം പാർട്ടി പാർട്ടി നയിക്കുകയും പാർട്ടിക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വയ്ക്കുകയും ചെയ്യുകയും ഒക്കെ ചെയ്ത് അതിൻ്റെ ഭാഗമായിട്ട് കുറച്ചൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. മക്കൾക്ക് ആവശ്യമില്ലാതെ പണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് പിള്ളേരെ വഴിതെറ്റിച്ചു എന്നുള്ളത് വേറൊരു കാര്യമാണ്. പക്ഷേ അതവിടെ ഇരുന്നോട്ടെ. പക്ഷേ എങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ പാർട്ടിക്ക് വേണ്ടി വിനിയോഗിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പം കുറച്ച് പൈസയൊക്കെ മക്കൾക്ക് വേണ്ടിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും, അത് വേറെ കാര്യം. എങ്കിൽ പോലും ആ അദ്ദേഹത്തിനെ മരണാനന്തരം പോലും ആദരിക്കാൻ കഴിയാതെ അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് സ്വന്തം താല്പര്യത്തിനോട് ചെയ്യുന്നവർ, ഇതെല്ലാം അവർ മനസ്സിനകത്തുണ്ട്. ഇതെല്ലാം വെച്ച് കൂട്ടി വായിച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ കേസിന്റെ പിന്നിൽ ഇവർക്ക് താല്പര്യമുണ്ടെന്നാണ്.
അല്ല, സ്വാഭാവികമായിട്ടും സ്വാഭാവിക
മാത്രമല്ല, ഷോൺ പറയുന്നത് ഈ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടിയല്ല, നാൽപ്പത് കോടി നാൽപ്പത് കോടിയിലധികം രൂപ ഈ ഇങ്ങനെ വാങ്ങിയിട്ടുണ്ട്. ഈ തരത്തിൽ ഇവരുടെ ഈ കെ എം ആറിൽ നിന്നും ഈ പിന്നെ എക്സാലോജിക്കിലേക്ക് പോയിട്ടുണ്ട്. അതൊക്കെ ഇനി തെളിഞ്ഞു വരും. നമ്മൾ ആദ്യത്തെ ഈ ഇന്റർവ്യൂ സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയിൽ വെറും ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടിയേ ഉള്ളൂ. പക്ഷേ അത് അവരുടെ സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയത് അത്രയേ ഉള്ളൂ രേഖ. പക്ഷെ ഇനി കണ്ടെത്താനുള്ള ആ രേഖകൾ പലതും ഇതിനേക്കാളും ഉണ്ട്. അപ്പൊ നാൽപ്പത് കോടിയോളം രൂപ ഇങ്ങനെ കൈ മറിഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ പക്ഷെ ചിലപ്പോൾ അതിനേക്കാളും കൂടുതലായിരിക്കാം. ആലോചിച്ച് നോക്കുക, നമ്മുടെ കേരളത്തില് നമ്മുടെ പേരിൽ നമ്മ അധികാരത്തിൽ കയറിയിട്ട് തൊഴിലാളി വർഗത്തിൻ്റെയും അധ്വാനിക്കുന്ന വർഗത്തിൻ്റെയൊക്കെ പേരിൽ അധികാരത്തിൽ കയറിയിട്ട് ചെയ്തു വയ്ക്കുന്ന ഒരു രീതി ഇത് നമ്മൾ എനിക്ക് അത്ഭുതം തോന്നുന്നില്ല. കാരണം സോവിയറ്റ് സോവിയറ്റ് യൂണിയനിലും പിന്നെ അതുപോലെ ചൈനയിലും അതുപോലെ പിന്നെ ബാക്കി ഈ യൂറോപ്പ് ഈ സോഷ്യലിസ്റ്റ് രാജ്യങ്ങളിലെല്ലാം ഇത് തന്നെയാണ് സംഭവിച്ചത്. ഇവിടെ അവർ സോഷ്യലിസ്റ്റ് രീതിയിലല്ല അധികാരത്തിൽ കയറിയത്, ജനാധിപത്യ രീതിയിലാണെങ്കിൽ പോലും അതിനെ പോലും ആ ജനാധിപത്യ ഭരണ സമ്പ്രദായത്തെ പോലും സോഷ്യലിസ്റ്റ് ഭരണ സമ്പ്രദായത്തിലെ അട്ടിമറിച്ച് ആ അധികാരം ഉപയോഗിക്കാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ ഇദ്ദേഹം സ്റ്റാലിനെക്കാളും ബുദ്ധിമാനും സമർത്ഥനുമാണെന്നാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഒരുപാട് കാലം പോകില്ല. സോവിയറ്റ് യൂണിയൻ പ്രമുഖന്മാരായ സോവിയറ്റ് യൂണിയനിൽ കണ്ടത് നമ്മൾ കണ്ടതാണ്. അവിടെ ഈ ഈ നേരത്തെ നമ്മൾ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഈ പ്രതിമകൾ വലിച്ച് ചവിട്ടി താഴെയിട്ട് മലമൂത്ര വിസർജനം നമ്മൾ നമ്മളെ കണ്ണുകൊണ്ട് നമ്മൾ കണ്ടതാണ്. നേരിട്ട് കാണാൻ പറ്റില്ലെങ്കിൽ നമ്മൾ ചാനൽ വഴിയെ കണ്ടതാണ്. ഇത് സംഭവിക്കും. കേന്ദ്രത്തിന്റെ നിയമ സംവിധാനങ്ങളും കേന്ദ്രത്തിന് ഇപ്പോഴുള്ള സംവിധാനങ്ങളെല്ലാം കൃത്യമായി നടത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ
അല്ല, ഈ പണ്ടൊരു ഹോജ കഥയുണ്ട്. അതായത് ഒരു കഴുത കഴുതയെ മുന്നോട്ട് നടത്താൻ വേണ്ടി ഹോജ പുല്ല് വടിയുടെ മുന്നിൽ കെട്ടിയിട്ട് കഴുതപ്പുറത്ത് കയറുന്ന വലിക്കുന്നത്, അതുപോലെ തന്നെയാണെന്ന് തോന്നുന്നു കേന്ദ്രം പിണറായി വിജയൻ ഇതുവരെ നടത്തിക്കൊണ്ട് പോയത്.
ആ ആ
ഏ തന്ത്രം
അതെ, അത് അതൊരു തന്ത്രമായിരിക്കാം. പക്ഷെ തന്ത്രമാണോ അതോ അന്തർധാരയാണോ എന്താണെന്നറിയില്ല. അതുകൊണ്ടാണ് ഞാൻ
അന്തർധാര അന്തർധാരയായിരിക്കാൻ വഴിയില്ലെന്ന് തോന്നുന്നു.
ആ
കാരണം ഒരു തന്ത്രത്തിന്റെ ഭാഗം തന്നെയായിരിക്കാം.
തന്ത്രത്തിന്റെ ഭാഗം തന്നെയായിരിക്കും. കാരണം ഇത് ഈ ബി ജെ പിയുടെ പിന്നിലുള്ളത് നമ്മളെപ്പോഴും പറയാറുണ്ട് ആർ എസ് എസ് ആണ്. ആർ എസ് എസിന്റെ തന്ത്രം ഈ പിണറായി വിജയന്റെ തലയിലൊന്നും കയറില്ല, അതിന്റെ ഏഴ് ഏലത്ത് എത്തൂല. അത് അവരുടെ ആർ എസ് എസിന്റെ തന്ത്രം എന്ന് പറയുന്നത് ഞാൻ നിരീക്ഷിച്ചിടത്തോളം, ഞാൻ പറഞ്ഞില്ല, എനിക്ക് ആർ എസ് ആയിട്ടോ അല്ലെങ്കിൽ ഞാൻ അവരുമായിട്ടൊന്നോ ഞാൻ പോവുകയോ ഞാൻ ഒരു ഒരു ശാഖ പോലും ഞാൻ കണ്ടിട്ടില്ല. സത്യം പറയട്ടെ, ഒരു ശാഖ പോലും ഞാൻ കണ്ടിട്ടില്ല, ശാഖാ പ്രവർത്തനം പോലും ഞാൻ കണ്ടിട്ടില്ല. അവർ ഈ റോഡേ ഇങ്ങനെ മാർച്ച് നടത്തുന്നത് മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
അല്ല, അവരുടെ ആ മാർച്ചിൽ നിന്ന് തന്നെ
പക്ഷേ നമ്മളൊരു നിരീക്ഷണം നടത്തി അത് പഠിച്ചപ്പോൾ മനസ്സിലാകുന്നത്, ഇന്ത്യയിൽ ഇങ്ങനെ ഒരു അധികാരത്തിൽ വെറും രണ്ട് എം പിമാരെ വെച്ചുകൊണ്ട് പാർലമെന്റിൽ വന്ന ഒരു പാർട്ടിക്ക് ഈ മുന്നൂറ്റി അറുപതോളം മുന്നൂറ്റി മുപ്പത്തി മുന്നൂറ്റി നാൽപ്പതോളം എം പിമാരെ വെച്ചിട്ട് ഭരിക്കാൻ കഴിയുകയും ഭൂരിപക്ഷം സംസ്ഥാനങ്ങളിൽ അധികാരത്തിൽ വരാൻ കഴിയുകയും മറ്റ് അധികാരമില്ലാത്ത സംസ്ഥാനങ്ങളെല്ലാം നിർണായകമായ ശക്തിയായിട്ട് മാറുകയും ചെയ്യാൻ കഴിഞ്ഞത് ആർ എസ് എസ് എന്നുള്ള സംഘടനയുടെ ബുദ്ധിവൈഭവം തന്നെയാണ്. അതാണ് എൻ്റെ നിരീക്ഷണത്തിൽ മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ അന്തർധാര ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ ആരോപണങ്ങളുണ്ടെങ്കിലും ഈ പിണറായി വിജയനും ബി ജെ പി ഉണ്ടെന്ന് പറയും, അതല്ല, അത് യഥാർത്ഥ സമയത്ത് ആ യഥാർത്ഥ കാര്യങ്ങൾ പുറത്തു വരികയും ഈ നിയമ സംവിധാനങ്ങളും അന്വേഷണ രീതികളൊക്കെ കൃത്യമായി നടന്നു പോവുകയാണെങ്കിൽ ഒരുപാട് കാലം താമസമില്ലാതെ മകളും കുടുംബവും ഇദ്ദേഹവും തീഹാർ ജയിലിൽ ഗോതമ്പുണ്ട തിന്നുന്നത് ഉറപ്പാണ്.
അല്ല, ഇനിയിപ്പോ അങ്ങനെ വല്ല ഒരു
അത് നമ്മുടെ ആഗ്രഹമൊന്നുമല്ല, അത് നിയമപരമായിട്ട് നമ്മൾ പറയുമ്പോൾ അത് കാണുമ്പോൾ
അല്ല അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേരളത്തിലാണ് ജയിലെങ്കിൽ അദ്ദേഹം കേരളം ഇപ്പോഴത്തെ കേരളത്തിൽ പുതിയൊരു ജയിൽ പണിയും, എല്ലാവിധ സൗകര്യങ്ങളും ലിഫ്റ്റും പശുത്തൊഴുത്തും നീന്തൽക്കുളവും എല്ലാം ഉള്ള ഒരു
പറ്റില്ലല്ലോ പറ്റില്ലല്ലോ. കേന്ദ്ര കേന്ദ്ര ഗവൺമെന്റിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ടല്ലേ വിധി വരുന്നത്, അവസാനം അപ്പീൽ പോവുമല്ലോ.
ആ എന്തായാലും അല്ല, നമ്മുടെ ലാലു പ്രസാദ് യാദവിന്റെ കാര്യം അറിയാലോ, ബീഹാർ അടക്കി ഭരിച്ച ആളാണ് ലാലു പ്രസാദ് യാദവ്.
അതെ അതെ ആ
ഇന്ന് അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താണ്?
അതെ,
അതുകൊണ്ട് ഇന്ത്യൻ നിയമം, ശിക്ഷാ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല, കൃത്യമായിട്ട്
അവിടെ ഭാര്യയെ മുഖ്യമന്ത്രിയാക്കി ഇവിടെ മരുമോനെ മുഖ്യമന്ത്രിയാക്കാൻ പോകുന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. എല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ അത് തന്നെയാണ് അനുഭവം വരാൻ പോകുന്നത്.
അനുഭവം വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു ഇപ്പോ പിണറായി വിജയന് നാനാ ഭാഗത്തു നിന്നുമാണ് തിരിച്ചടി തുടങ്ങിയിരിക്കുന്നത്. ആർ എസ് ശശികുമാർ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്, ലാവലിൻ കേസ് വീണ്ടും എടുക്കാൻ പോകുന്നു, അതിന് പുറമെ ഷോൺ ജോർജ് പിന്നാലെയുണ്ട്. അപ്പൊ ഇത്തരം പിണറായി വിജയൻ ആരെയൊക്കെ ദ്രോഹിച്ചിട്ടുണ്ടോ അവരെല്ലാം ഇപ്പോ എല്ലാവരും ഒരുമിച്ച് വരുന്ന ഒരു ഘട്ടമാണ്. അത് ഈ പറന്നു വെട്ടുന്നവനെ എറിഞ്ഞു വീഴ്ത്താൻ ഒരാൾ വരും എന്ന് നമ്മളൊരു പഴഞ്ചൊല്ലുണ്ട്. ഇനി കോടിയേരി കുടുംബത്തിന് അങ്ങനെ ഒരു പക തോന്നിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ ഞാനൊരു തെറ്റും കാണുന്നില്ല. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം, പിണറായി വിജയൻ വെള്ളം കുടിക്കണം. നമുക്ക് മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കാണാം നാളെ.